നമസ്കാരം, ഞാൻ Kavalam Sasikumar. കാലത്ത് ഫോണിലൂടെ ഒരു ചോദ്യം, കാവാലം ദ്വീപാണോ എന്ന്. കുട്ടനാട്, കാവാലം എന്നല്ല, ആലപ്പുഴ തന്നെ അത്ര പരിചയമില്ലാത്ത ആളാണ് ചോദ്യം ചോദിച്ചത്. ഒക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് എത്രയോ പേർ കാവാലത്തെക്കുറിച്ച് അടിസ്ഥാന കാര്യങ്ങൾ പോലും അറിയാത്തവരുണ്ട് എന്ന് ആലോചിച്ചത്. കാവാലം, കുട്ടനാട്, ആലപ്പുഴ, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ കാവാലം. നമ്മൾ ഗോളാന്തര കാര്യങ്ങളറിയും, അന്യഗ്രഹത്തിലും പോകും. പക്ഷേ സ്വന്തം നാട്ടിലെ പ്രധാന സ്ഥലങ്ങളിൽ പോകാറില്ല. അതിന് വേണ്ടത്ര പരിഗണന നൽകുന്നില്ല. അങ്ങനെ പരിഗണനയിൽ വരുത്താൻ ആരും ശ്രമിക്കുന്നുമില്ല. സ്വയം അറിയാതെ അന്യരെ അറിയുന്നത് പോലെയാണിത്. മറുപടി കൊടുത്തു കഴിഞ്ഞ് ആലോചിച്ചു, കാവാലം ഒരു ദ്വീപല്ലേ? അതെ, ആയിരുന്നു, ആണ്. കുട്ടനാട് മുഴുവൻ ദ്വീപുകളാണ്. ലക്ഷദ്വീപ് എന്ന പേര് കൂടുതൽ യോജിക്കുന്നത് കുട്ടനാടാണെന്നും ചിലപ്പോൾ തോന്നിപ്പോകും. കുട്ടനാട്ടിലെ ഓരോ പ്രദേശവും ദ്വീപായിരുന്നു. നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണല്ലോ ദ്വീപെന്ന് പറയുന്നത്. അങ്ങനെ ദ്വീപുകൾ ആയിരുന്നു ഒരു കാലത്ത് ഇവിടെ മുഴുവൻ. ചെറിയ ചെറിയ കരകൾ, ചുറ്റും കായൽ, നദി, പുഴ, തോടുകൾ, അങ്ങനെ പലതരത്തിൽ ഉള്ള സംവിധാനങ്ങളിൽ കൊച്ചു കൊച്ചു ദ്വീപുകൾ. പാലം അല്ലെങ്കിൽ വള്ളം ഇല്ലാതെ ഈ കരകൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നില്ല. ഇപ്പോൾ റോഡ് വന്നു, പാലം വന്നു, എങ്കിലും ഇനിയുമുണ്ട് ദ്വീപുകൾ. ഇതിൽ കാണുന്ന വള്ളമില്ലേ, ആ വള്ളങ്ങളായിരുന്നു ഈ പ്രാദേശിക ദ്വീപുകൾ തമ്മിലുള്ള പ്രാദേശിക ബന്ധം നിലനിർത്തിയിരുന്നത്. ദീർഘദൂര യാത്രകൾക്ക് മോട്ടോർ ബോട്ടുകളുണ്ട്, സർക്കാരിൻ്റെ യാത്രാ സംവിധാനം തന്നെയുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് കടൽ ജലനിരപ്പിനടിയിലുള്ള കുട്ടനാടൻ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. കാവാലം അങ്ങനെ വലിയൊരു ദ്വീപായിരുന്നു റോഡുകൾ വരുന്നത് വരെ. ഇന്ന് റോഡ് മാർഗം കാവാലത്തെത്താം. അങ്ങനെ ദ്വീപും അല്ലാതായി. ഒരിക്കൽ വരണേ കാവാലത്തേക്ക്, കുട്ടനാട്ടിലേക്ക്, ഞങ്ങളുടെ നാട് കാണാൻ. നമസ്കാരം.